വാർത്തകളിലേക്ക് വിശദമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാലാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. തൊണ്ണൂറ്റിയാറ് ലോക്സഭാ മണ്ഡലങ്ങളാണ് വിധിയെഴുതുന്നത്. ആന്ധ്രാപ്രദേശിലെ നൂറ്റി എഴുപത്തിയഞ്ചും ഒഡീഷയിലെ ഇരുപത്തിയെട്ടും നിയമസഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പും പുരോഗമിക്കുന്നു. അതേസമയം ചില അക്രമ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി നിമിഷ ചേരുന്നു. നിമിഷ, ആദ്യ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം? ഏതൊക്കെ മേഖലകളിലാണ് ഈ അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്?
ലിബീഷ്, വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. അതിനിടെ സംഘർഷമുണ്ടായി എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ആന്ധ്രയിലെ പൽനാട് മർച്ചലിയിലാണ് സംഘർഷമുണ്ടായിരിക്കുന്നത്. ടി ഡി പിയുടെ പോളിംഗ് ഏജന്റുമാരെ Y S R C P പ്രവർത്തകർ കയ്യേറ്റം ചെയ്തുള്ള ചെയ്തു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം പോളിംഗ് സ്റ്റേഷനുകളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം വലിയ തരത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിലുള്ള സംഘർഷങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിൽ നിന്നായി പതില പതിനെട്ട് ലക്ഷം വോട്ടർമാരാണ് ഇന്ന് ജനവിധി വിധി എഴുതുന്നത്. ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലടക്കം തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശ്, ഒഡീഷ നിയമസഭയിലേക്കും ഇതോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഇതിൽ നൂറ്റി എഴുപത് സ്ഥാനാർത്ഥികളാ സ്ഥാനാർത്ഥികളും വനിതകളാണ്. കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും ഇന്ത്യ മുന്നണിയും എൻ ഡി എയും നേരിട്ടുള്ള മത്സരമായിരുന്നെങ്കിൽ നാലാം ഘട്ടം പ്രാദേശിക കക്ഷികളാണ് കളം നിറയുന്നത്. ആന്ധ്രയിൽ why R Y S R കോൺഗ്രസും തെലുങ്ക് ദേശവും തെലങ്കാനയിൽ ബി ആർ എസും ഒഡീഷയിൽ ബിജു ജനതാദളുമാണ് മത്സരം കൊഴുപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റി ആറ് മണ്ഡലങ്ങളിൽ നിന്നായി ആന്ധ്രയിൽ ഇരുപത്തി അഞ്ചും അതുപോലെ തന്നെ തെലങ്കാനയിൽ പതിനാലും ബീഹാറിൽ അഞ്ചും ജാർഖണ്ഡിൽ നാല്, മധ്യപ്രദേശിൽ എട്ട്, മഹാരാഷ്ട്രയിൽ പതിനൊന്ന്, ഒഡീഷയിൽ നാല്, ഉത്തർപ്രദേശിൽ പതിമൂന്ന്, അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിൽ എട്ട് എന്നി എന്നിങ്ങനെ തൊണ്ണൂറ്റി ആറ് മണ്ഡലങ്ങളിൽ നിന്നാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് കേന്ദ്രമന്ത്രിമാരായ ഗിരിരാജ് സിംഗ്, അതുപോലെ തന്നെ ജി കിഷൻ റെഡ്ഡി, അജയ് മിശ്ര എന്നിവരടക്കം പതിനഞ്ചോളം പ്രമുഖർ ഇന്ന് ജനവിധി തേടുന്നുണ്ട്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ലോക്സഭാ കക്ഷി നേതാവ് ക്ഷമിക്കണം അധീർ രഞ്ജൻ ചൗധരി, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് നടൻ ശത്രുഘ്ന സിൻഹ, അതുപോലെ തന്നെ മഹുവ മൊയ്ത്ര, ക്രിക്കറ്റ് താരം യൂസഫ് പത്താൻ, ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി അർജുൻ മുണ്ടെ, ആന്ധ്രയിൽ കോൺഗ്രസ് അധ്യക്ഷൻ വൈ എസ് ശർമിള തുടങ്ങിയവരും ഇന്ന് ജനവിധി തേടുന്നുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലും ഘട്ടങ്ങളിലെയും പോലെ കനത്ത പോരാട്ടം ആ, പോരാട്ടമാണ് നാലാം ആ, ഘട്ടത്തിലും നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സംസ്ഥാനങ്ങളിൽ എൻ ഡി എക്കായിരുന്നു മേൽക്കൈയുണ്ടായിരുന്നത്. എൻ ഡി എ സഖ്യം തൊണ്ണൂറ്റി ആറിൽ നാൽപ്പത്തി ഒൻപത് സീറ്റ് നേടിയപ്പോൾ ഇന്ത്യ സഖ്യം പന്ത്രണ്ട് സീറ്റിലാണ് അന്ന് ഒതുങ്ങിയത്. ഇരുപത്തിരണ്ട് സീറ്റ് നേടിയ വൈ എസ് ആർ കോൺഗ്രസ് അടക്കമുള്ള പ്രാദേശിക പാർട്ടികൾ മുപ്പത്തിയഞ്ച് സീറ്റുകളാണ് നേടിയത്. ലിബീഷ്.
ശരി നിമിഷ, രാജ്യം നാലാം ഘട്ടം വിധിയെഴുതുകയാണ്. ചിലയിടങ്ങളിൽ ആദ്യ മണിക്കൂറുകളിൽ അക്രമ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുകയാണ്. വിവരങ്ങളാണ് നിമിഷ ന്യൂസ് ഡെസ്കിൽ നിന്ന് നൽകിയത്.